കിടുക്കൻ ഫ്രോഗാണ് കേട്ടോ. അത്യാവശ്യം നല്ല റിസൾട്ടൊക്കെ ഉള്ള ഫ്രോഗാണ്. അപ്പോൾ നമുക്കിന്ന് അടിച്ച് കിട്ടിയ വരാലാണ് കേട്ടോ ഇത്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 600-700 ഗ്രാം ഉണ്ടാവും തൂക്കം. നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫ്രോഗ് ഏതാണ്? റിയർ വാരിയറിൻ്റെ ഫ്രോഗാന്ന് തോന്നുന്നു. ആണ് സാധനം. പക്ഷെ നല്ല കിടിലൻ ഹുക്കപ്പാണ്. ഇതേ കണ്ണിലൊക്കെ കൂടിയ കയറിയിരിക്കണ്ട അടിച്ച്. എൻ്റെ വായെന്ന് പറഞ്ഞേടാ, കാണിച്ചു തരാം. ഇതുണ്ടോ, അത്യാവശ്യം നല്ലൊരു ഹുക്കപ്പൊക്കെയാണ്, അടിപൊളി ഹുക്കപ്പൊക്കെയാണ് ആയിട്ടുള്ളത്. നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നിരിക്കുന്ന സ്പോട്ട് ഇതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വരാലും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മൾ റീൽ യൂസ് ചെയ്യുന്നത് ഇതാണ്, ഷിമാനോയുടെ സെഡോണ 5000 ആണ്. അത്യാവശ്യം എല്ലാത്തിനും നമ്മളിത് കേട്ടോ ഉപയോഗിക്കുന്നത് കൂടുതലിവിടെ. പിന്നെ സ്റ്റിക്ക് വന്നത് ബ്ലാക്ക് റിവറാണ്. അതിൻ്റെ 8 ഫീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരെണ്ണം തന്നെ FXും പിന്നെ വൈൽഡ് കാറ്റും ആണ്. അത് നമ്മൾ ഫസ്റ്റ് കാസ്റ്റിങ്ങിന് വേണ്ടി പോവുകയാണ്. ആദ്യത്തെ ഇറക്കി തന്നെ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അത്യാവശ്യം ഒരാളടിക്കാൻ ചാൻസ് ഉണ്ടെന്നാ തോന്നുന്നു, നമുക്ക് നോക്കാം. ഇത് അവിടെ ഉണ്ടോ? അവിടെ എങ്ങനെ? ഓ, വലയുണ്ടല്ലേ അവിടെ. ഫസ്റ്റിൽ തന്നെ ദേ ഉടക്ക് കയറിയിട്ടുണ്ട്, എടുത്ത് കളഞ്ഞേക്കാം. എവിടെ? അറ്റത്താണോ വല ഇട്ടിരിക്കണത്? ആ, മൊത്തം ഇട്ടിട്ടുണ്ടോ വല? ഇടക്ക് വല കിടക്കുന്നുണ്ട്. വല ഉടക്കാത്ത വേണം അടിക്കാനായിട്ട്. ഹുക്കപ്പാണിതേ, കണ്ണിലൊക്കെ കൂടിയ കയറിയിരിക്കണ്ട അടിച്ച്. എൻ്റെ വായെന്ന് പറഞ്ഞേടാ, കാണിച്ചു തരാം. ഇതുണ്ടോ, അത്യാവശ്യം നല്ലൊരു ഹുക്കപ്പൊക്കെയാണ്, അടിപൊളി ഹുക്കപ്പൊക്കെയാണ് ആയിട്ടുള്ളത്. ഈ സ്പോട്ടിൽ നിന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനെ ഊരിയെടുക്കാം. ഊരിക്കാം.
അതാണ് പെട്ടെന്ന് ഇപ്പം താഴെ പോകും.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ.
പോകുക.
കിട്ടുക്കം ഫ്രോഗാണ് കേട്ടോ. അത്യാവശ്യം നല്ല റിസൾട്ടൊക്കെ ഉള്ള ഫ്രോഗാണ്. അപ്പം നമുക്കടുത്ത കാസ്റ്റിങ്ങിലേക്ക് പോവാം. നമുക്ക് ഇങ്ങോട്ട് നീക്കിട്.
കൂടെ എടുക്കാം.
എന്തെങ്കിലും വെച്ച് കെട്ടിയിട്ടേ. ഇല്ല, ഇതാക്കില്ല, ഞാനൊരു ചരടെടുക്കാം.
ഇതാണ് കുറ്റി പോലെ അനങ്ങാതെ കിടക്കുന്ന. അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് കയറ്റി. ആ വേണ്ട.
അപ്പുറത്ത് കയറി ഇത് ഊരി പോരുമല്ലേ? പോരത്തില്ല, കടിച്ചു പൊട്ടിക്കാം. ഇപ്പുറത്ത് പൊട്ടിക്കല്ലേ. നമ്മൾ ഇതും കിട്ടുന്നതുകൊണ്ട് വരത്തുകൊണ്ട് തന്നെ ലോക്ക് ചെയ്തിടാനായിട്ടാണ്.
കിളി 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 കിളി. ഇതല്ല കേട്ടോ, ഇവിടെ. അടുത്തേന് പിടിക്കാം.
അടുത്തിനെ പിടിക്കാൻ പോകണം നമ്മൾ.